നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ജിമുക്കാസായിട്ടാണ്. ജിമുക്കാസ് എന്ന് പറയുമ്പോൾ വിഷുവാണ് വരുന്നത്. ജിമുക്കയുടെയൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന സമയമാണ്. ജിമുക്കയുടെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. മാത്രമല്ല ജിമുക്ക നമുക്ക് കണ്ടമാനം ഡിസൈൻസ് കൊണ്ടുവരുന്നത് ഇതാണ്. ഇപ്പോൾ ജിമുക്കയാണ്, ചെട്ടിനാടാണ് മുകളിലിരിക്കുന്നത്. പിന്നെ ഒരു സിൽവറിന്റെ ജിമുക്ക, ഒരു റോസ് ഗോൾഡിന്റെ ജിമുക്കയാണ് തൊട്ട് താഴെ കിടക്കുന്നത്. ഇതാണ് മെഹന്തിയുടെ ജിമുക്കാസാണ്. ഒരു കോപ്പർ ഫിനിഷിങ്ങിന്റെ ജിമുക്കയാണ് മണ്ടയിൽ. പിന്നെ ചെട്ടിനാടിന്റെ ജിമുക്കാസാണ് തൊട്ട് താഴെ കിടക്കുന്നത്. ചെട്ടിനാടിന്റെ ക്രിസ്റ്റലുള്ള ജിമുക്ക. പിന്നെ ഏറ്റവും കൊച്ച് സ്റ്റോൺസ് വെച്ചുള്ള ജിമുക്കാസാണ് തൊട്ട് താഴെ കിടക്കുന്നത്. മൾട്ടി കളർ ചെട്ടിനാട്, പിന്നെ ഒരു LCD സ്റ്റോൺസിൻ്റെ, പിന്നെ കുഞ്ഞ് സ്റ്റോൺസ് വരുന്ന ഗ്രീൻ സ്റ്റോൺസിൻ്റെ ജിമുക്കാസാണ് വരുന്നത്. ഇതുപോലെ ഒരുപാട് ജിമുക്കാസ് നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. നമ്മൾ സ്റ്റാൻഡേർഡ് സഹിതം ജിമുക്കയുടെ ഫോട്ടോസ് നമ്മൾ അയച്ചു തരും. വേണമെങ്കിൽ ഞങ്ങൾ കോൺടാക്ട് ചെയ്യണം. Thanks.